ഇതെവിടെയായിരുന്നു രണ്ടും? റിച്ചിയുടെ കയ്യിൽ തൂങ്ങി വരുന്ന പൊന്നുവിനെ കണ്ടതും കിച്ചു സംശയത്തോട് ചോദിച്ചു. അവര് പിണക്കം തീർക്കുമായിരുന്നു അല്ലേ ചേട്ടായി? അപ്പു ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അളിയാ, റിച്ചി പ്രത്യേക ടോണിൽ വിളിച്ചതും അപ്പു നല്ലോണം ഇളിച്ചു കാണിച്ചു. എൻ്റെ ചേട്ടായി, ഇവളടുത്തുനിന്ന് മാറുമ്പോഴേ ചേട്ടായി ഇങ്ങനെ തുടങ്ങിയാ നാളെ ചേട്ടായി പുറത്തേക്കെങ്ങാനും പോകേണ്ടി വന്നാ എന്ത് ചെയ്യും? കിച്ചു അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് ഇവളില്ലാതെ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാലല്ലേ? ഞാൻ എവിടെ പോയാലും എൻ്റെ ഒരു കയ്യിൽ ഇവളും കാണും, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇതെന്താ ചേട്ടൻ ഇവളെ തല്ലിയോ? നേഹ പൊന്നുവിൻ്റെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ പൊന്നുവിൻ്റെ മുഖത്തേക്ക് നീണ്ടു. അപ്പുവും ആൽബിയും ദയനീയമായി റിച്ചിയെ നോക്കി. അത് കേട്ടതും റിച്ചിക്ക് വിഷമമായി. അത് അത് ഇച്ചായൻ എന്തോ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ തർക്കുത്തരം പറഞ്ഞപ്പോൾ തല്ലിയതാ. പക്ഷെ എനിക്ക് വേദനിച്ചില്ലല്ലോ. അവൾ റിച്ചിയുടെ നെഞ്ചിലേക്ക് തലവെച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അവൻ അവളുടെ തലയിലൊന്ന് തലോടി. അവൻ വിഷമിക്കുമെന്ന് കരുതിയാണ് അവൾ തെറ്റ് സ്വയം ഏറ്റെടുത്തിട്ട് വേദനിച്ചില്ല എന്ന് പറഞ്ഞതെന്ന് റിച്ചിക്ക് മനസ്സിലായി. അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അതേ, ഞങ്ങളുടെ ഫുഡ് എന്തിയേ? മനുഷ്യന് വിശന്നിട്ട് വയറ് വരെ ചീത്ത വിളിക്കുന്നുണ്ട്. എല്ലാവരും മിണ്ടാതെ നിന്നതും പൊന്നു അവരുടെ മൈൻഡ് മാറ്റാൻ എന്ന രീതിയിൽ പറഞ്ഞു. കിച്ചു അവർക്ക് രണ്ടുപേർക്കുമുള്ള ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തു. നിങ്ങൾ കഴിച്ചോ? റിച്ചി സംശയത്തോട് ചോദിച്ചു. ആ ചേട്ടായി, കുറച്ചു നേരം നിങ്ങളെ നോക്കി കാണാഞ്ഞപ്പോൾ ഞങ്ങൾ കഴിച്ചു. ഉം, എങ്കിൽ നിങ്ങളൊന്ന് കിടക്ക്, ഞങ്ങൾ റൂമിൽ പോയി കഴിച്ചോളാം. വൈകിട്ട് നമുക്ക് പുറത്തൊക്കെ പോയി കഴിക്കാം. റിച്ചി പറഞ്ഞതും എല്ലാവരും സമ്മതിച്ചു. പൊന്നുവും റിച്ചിയും ഫുഡുമായിട്ട് അവരുടെ മുറിയിലേക്ക് നടന്നു. ശരിക്കും എൻ്റെ കൊച്ചിനെ വേദനിച്ചില്ലേ? റൂമിലേക്ക് വന്നതും അവൻ അവളുടെ കവളിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ലിച്ചായ, എനിക്ക് വേദനിച്ചില്ല. ഇനിയും ചോദിച്ചാലുണ്ടല്ലോ ഞാനും വേദനിപ്പിക്കും. അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് കുറുമ്പോടെ അവനോട് പറഞ്ഞു. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. എൻ്റെ കൊച്ച് ഇച്ചായനെ എങ്ങനെയാ വേദനിപ്പിക്കാൻ പോകുന്നത്? ഉം? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഞാൻ പിച്ചും, പിന്നെ മാന്തും, പിന്നെ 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 കടിക്കും. അതും പറഞ്ഞ് അവൾ അവൻ്റെ ഷർട്ട് കുറച്ചു മാറ്റി നെഞ്ചിൽ അമർത്തിക്കടിച്ചു. ആ ദീ വേദനിക്കുന്നു, അവൻ അവളുടെ മുഖം മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് വേദനിച്ചോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ലടി, നല്ല സുഖമാ. ഞാനും തരട്ടെ ഒരെണ്ണം, എന്നിട്ട് നീ നോക്ക് വേദനയുണ്ടോ ഇല്ലയോന്ന്. അവൻ കുസൃതി ചിരിയോടെ അവളോട് പറഞ്ഞു. അയ്യടാ, അങ്ങോട്ട് മാറിയിരുന്നാ മതി, രണ്ടു ദിവസത്തേക്കിനി ഒന്നുമില്ല. അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൻ ചിരിച്ചു. അവൻ അവിടെയുള്ള കസേരയിലിരുന്നു. അവൾ അടുത്ത കസേരയിൽ ഇരിക്കാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ മടിയിലേക്ക് അവളെ ഇരുത്തി. ഇച്ചായാ, അവൾ കുറുമ്പോടെ വിളിച്ചു. എന്താടി? അതെ, ഇച്ചായന് മോളെയാണോ മോനെയാണോ ഇഷ്ടം? ദൈവം എന്ത് കുഞ്ഞിനെ തന്നാലും എനിക്കൊരുപോലെയാ. ആരെ തന്നാലും ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നെ പറയുവാണെങ്കിൽ എനിക്കെൻ്റെ പൊന്നൂട്ടനെ പോലെ ഒരു മാലാഖ കുഞ്ഞിനെയാ ഇഷ്ടം. പക്ഷേ എനിക്ക് ഇച്ചായനെ പോലെ മോനെ വേണോന്നാ. അതൊന്നും ആലോചിച്ച് ഈ കുഞ്ഞിത്തല ഇപ്പൊ പുകയ്ക്കണ്ട കേട്ടോ. ദൈവം തരുമ്പോൾ നമ്മൾ വാങ്ങും. തൽക്കാലം എനിക്ക് സ്നേഹിക്കാനും തലോടാനും കൊഞ്ചിക്കാനും എന്നോട് കുറുമ്പ് കാണിക്കാനും വാശി പിടിക്കാനും ഒക്കെ എൻ്റെ മോളായിട്ട് നിന്നെ മതി. ഇപ്പം എൻ്റെ കൊച്ച് ആഹാരം കഴിച്ചേ.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ? ചോദിക്ക്. അതെ, ഇനിയൊരു പക്ഷേ എനിക്ക് നിനക്ക് അല്ല എനിക്ക് ഒരു കുഞ്ഞിനെ ഇച്ചായന് തരാൻ പറ്റിയില്ലെങ്കിലോ? അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അതല്ല ഇച്ചായ, ഇപ്പോൾ പെൺകുട്ടികൾക്കൊക്കെ പല അസുഖങ്ങളില്ലേ, അതൊക്കെ പ്രഗ്നൻസി ബാധിക്കുന്നതല്ലേ? എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? അവൾ സംശയത്തോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവനൊന്ന് ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എൻ്റെ പൊന്നൂട്ടാ, നിനക്കെന്നെ പേടിയാണോ ഞാൻ നിന്നെ കളഞ്ഞിട്ട് പോകുമോന്ന്? ഉം. അവളില്ലെന്ന് തലയാട്ടി. പിന്നെന്തിനാ ഇങ്ങനെയുള്ള കൊനിഷ്ഠ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നത്? ചുമ്മാ ചോദിച്ചാ, പറ. എൻ്റെ പൊന്നു, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നീയാ എൻ്റെ മോള്, എനിക്ക് നീ കഴിഞ്ഞേ ഉള്ളൂ എന്തും. ഇനി നിനക്ക് അങ്ങനെ എന്തേലും ഉണ്ടായി ഒരു കുഞ്ഞിനെ തരാൻ പറ്റിയില്ലെങ്കിലും നിന്നെ വിട്ട് ഈ റിച്ചി ഒരിക്കലും പോവില്ല. ഈ റിച്ചിയുടെ മരണം വരെ നീ എൻ്റെ കൂടെ കാണും. നീയും എന്നെ വിട്ട് പോകരുത്. പോയാൽ. അവൻ ബാക്കി പറയാതെ നിർത്തി. ഇച്ചായ, എനിക്കൊരു ഉമ്മതാ. അവളവൻ്റെ മാലയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് പറഞ്ഞു. എന്താണ് എൻ്റെ കൊച്ചിന്ന് ഫുൾ റൊമാൻറ്റിക് മൂഡിലാണല്ലോ. അവൻ അവളെ കളിയാക്കി. എങ്കി പോ, മാറ്, ഈ ഇച്ചായൻ എന്നെ കളിയാക്കുക. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഇച്ചായൻ ചുമ്മാ പറഞ്ഞതല്ലേ, എൻ്റെ പൊന്നിന് എത്ര ഉമ്മ വേണം, ഇച്ചായൻ തരുമല്ലോ. അവൻ അവളുടെ വയറ്റിലൂടെ കൈയിട്ട് അവളുടെ കഴുത്തിൽ തല വെച്ചുകൊണ്ട് പറഞ്ഞു. നിറയെ ഉമ്മ വേണം, ഇവിടെ ഇവിടെ. അവൾ അവളുടെ കവിളും നെറ്റിയും ചുണ്ടും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവൾ പറയുന്നത് ഓരോന്നും കേട്ടുകൊണ്ടിരുന്നു. ഇവിടെ വേണ്ടായോ? അവൻ അവളുടെ മാറിൽ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. പറ, വേണ്ടേ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് ഇച്ചായ ഞാൻ ചോദിക്കാതെ തരാറുണ്ടല്ലോ. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. ഞാനിപ്പോ നീ പറഞ്ഞ ഈ സ്ഥലങ്ങളിലും ചോദിക്കാതെ എനിക്ക് തോന്നുമ്പോഴൊക്കെ തരാറുണ്ടല്ലോ. അവനും കുറുമ്പോടെ പറഞ്ഞു. അത് ഇപ്പൊ എനിക്കിവിടെ മതി, മറ്റേത് തരാൻ നിന്നാലേ ശരിയാവില്ല. എനിക്ക് ഇച്ചായനെ ഒട്ടും വിശ്വാസമില്ല. അവൾ അവൻ്റെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല പെണ്ണെ. അവൻ അവളുടെ കഴുത്തിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ ഉം. അവൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്താതെ തന്നെ ഒന്ന് മൂളി.
ഇച്ചായന് എന്റെ ശരീരത്തിൽ എന്താ കൂടുതൽ ഇഷ്ടം? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചേ. അവന്റെ നോട്ടം കണ്ട അവൾ നാക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഞാനൊന്നും ഉദ്ദേശിച്ചില്ലല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കി പറ, എന്താ ഇഷ്ടം? എനിക്ക് എനിക്കെൻ്റെ കൊച്ചിനെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട്. അതിൽ കൂടുതലും കുറവൊന്നുമില്ല. നീ എങ്ങനെയാണോ, നിന്റെ ശരീരം എങ്ങനെയാണോ, അതൊന്നും എൻ്റെ ഇഷ്ടത്തെ ബാധിക്കില്ല. നിന്റെ ചുണ്ടും കണ്ണും മൂക്കും നിന്റെ ശരീരത്തിലെ ഓരോ മറുകിനോട് പോലും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടി. എൻ്റെ ജീവനാണ് നീ. ചിലർക്ക് ചില പെൺകുട്ടികളിൽ ഓരോ ഇഷ്ടങ്ങളില്ലേ ഇച്ചായ? ചിലർക്ക് അവരുടെ കണ്ണായിരിക്കും, ചിലർക്ക് മുടിയായിരിക്കും, അങ്ങനൊക്കെ. അങ്ങനെ ഇച്ചായന് എന്തെങ്കിലും സ്പെഷ്യൽ ഇഷ്ടമുണ്ടോ എൻ്റെ അടുത്ത്? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. ഉണ്ട്, പക്ഷെ അത് പുറത്തല്ല, അങ്ങ് അകത്താ. അവൻ പറഞ്ഞതും മനസ്സിലായതുപോലെ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഞാൻ പറയട്ടെ എന്താണെന്ന്? അവൻ അവളുടെ മുടി മാറ്റി ചെവിയിലായി പറഞ്ഞു.
അവൾ നാണം കൊണ്ടൊന്ന് മൂളി. നിന്റെ മാറിൻ്റെ സൈഡിലായി കാണുന്ന ആ കാപ്പിപ്പൊടി കളറുള്ള ഒരു മറുകില്ലേ, എനിക്ക് ഏറ്റവും പ്രണയം അതിനോടാ. അതെന്താണെന്നറിയോ? ഞാൻ നിന്നെ ആദ്യം കണ്ടപ്പോഴേ അതിലാ എൻ്റെ കണ്ണുകൾ ഉടക്കിയത്. പക്ഷെ അന്ന് അതിത്ര വലുതല്ലായിരുന്നു, കുറച്ചും കൂടി ചെറുതായിരുന്നു. അത് ഞാൻ വളർന്നപ്പോൾ എൻ്റെ കൂടെ അങ്ങ് വളർന്നു. അവൾ വാപൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ചിരി കണ്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. എന്താ ഇച്ചായ നോക്കുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം അവനൊന്നുമില്ല എന്ന് തലയാട്ടി. എങ്കിൽ ഞാൻ ചോദിച്ചത് താ. അവൾ കുറുമ്പോടെ പറഞ്ഞതും അവനവളെ ചരിച്ചിരുത്തി. അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണിലും രണ്ട് കവളിലും ചുണ്ടിലും കഴുത്തിലും അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. അവളും അവൻ്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. നമ്മുടെ പിള്ളേര് ടൂറൊക്കെ കഴിഞ്ഞ് ഇന്നാണ് വീട്ടിലേക്ക് എത്തുന്നത്. ആൽബിയുടെ കാറ് റിച്ചിയുടെ വീട്ടുമുറ്റത്ത് വന്ന് നിന്നു. പിള്ളേര് സെറ്റെല്ലാം കാറിൽ നിന്നും ഇറങ്ങി. പിള്ളേര് ലാൻഡ് ചെയ്യുന്നത് കൊണ്ട് എല്ലാവരും റിച്ചിയുടെ വീട്ടിൽ കൂടിയിരുന്നു. എടുക്കാൻ വയ്യാത്തൊരു ബാഗുമായി നേഹ ഇറങ്ങുന്നത് കണ്ടതും ആൽബി അവളെ രൂക്ഷമായി നോക്കി. അതിനവൾ നല്ലോണം ചിരിച്ചു കാണിച്ചു. ഇതെന്താ മോളെ, പോകുമ്പോൾ നീ രണ്ട് ബാഗല്ലേ കൊണ്ടുപോയത്? ഇതിപ്പോ മൂന്നെണ്ണം ഉണ്ടല്ലോ. ലീന സംശയത്തോട് ചോദിച്ചു. അതാ ആൻറ്റി, കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കൊണ്ടുവരാൻ ബാഗില്ലാത്തോണ്ട് ഞാൻ അവിടുന്ന് ഒരെണ്ണം വാങ്ങി. അവൾ ചിരിച്ചുകൊണ്ട്
അവരോട് മറുപടി പറഞ്ഞു. ഇവൾക്ക് വീട്ടിൽ നിന്ന് തുണിയൊന്നും വാങ്ങിക്കൊടുക്കില്ലേ ആൽബിച്ചായ? നിങ്ങൾ കുറച്ച് പാടുപെടുമല്ലോ. മിക്കവാറും നിങ്ങളാ കോളേജിൽ കിടന്ന് ഘോര ഘോര പഠിപ്പിച്ചുണ്ടാക്കുന്ന ക്യാഷ് മുഴുവൻ ഇവൾക്ക് തുണിയെടുക്കാനേ കാണുള്ളൂ. കിച്ചു ആൽബിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും ആൽബി അവനെ ഒന്ന് നോക്കി കലിപ്പിച്ചു. ഞാനൊരു സത്യം പറഞ്ഞതിന് നിങ്ങളെന്നോട് കലിപ്പിച്ചിട്ടെന്തിനാ? കിച്ചു നിഷ്കു ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോളെവിടെ? ആനി ചോദിച്ചു. ഞാനിവിടെ ഉണ്ടമ്മേ. വലിയൊരു റെഡ് കളർ ടെഡി ബിയറുമായി റിച്ചിയുടെ പുറകിൽ നിന്നുകൊണ്ട് അവൻ തല ചരിച്ചു വെച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഇതെന്താ ഇത്? ഇതെൻ്റെ കുഞ്ഞിനേക്കാ വലുതാണല്ലോ. ആനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായം വാങ്ങി തന്നതാ. അവൾ ഒരു കൈകൊണ്ട് റിച്ചിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു. കണ്ടു പഠിക്കും മനുഷ്യ, ചേട്ടനവളെ സ്നേഹിക്കുന്നത് കണ്ടോ? ഞാനിവിടെ ഒരു ആറ് ജോഡി ഡ്രസ്സ് വാങ്ങിച്ചതിനാ നിങ്ങളെന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ കലിപ്പിക്കുന്നത്. നേഹ ചുണ്ടുകോട്ടി ആൽബിയോട് പതുക്കെ പറഞ്ഞു. അതിന് അവൻ അവളെ രൂക്ഷമായെന്ന് നോക്കി. അവൾ മുഖം വീർപ്പിച്ച് കാണിച്ച് കയറിപ്പോയി. അവളുടെ പോക്ക് കണ്ട് അവൻ ചിരിച്ചു. പൊന്നുവിനെ കണ്ട് ചാർലി ഓടി വന്ന് നക്കാനും എന്തൊക്കെയോ അവൻ്റെ ഭാഷയിൽ പരാതി പറയാനും തുടങ്ങി. അവൾ ടെഡി ബിയർ റിച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് അവനെ എടുത്ത് ഉമ്മ വെച്ചു. ചാർലിക്കുട്ടന് ചേച്ചി കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖം മുഴുവൻ നക്കിക്കൊടുത്തു. അമ്മച്ചി വന്നില്ലേ? അവൾ റീനയോട് ചോദിച്ചു. ഇല്ല മോളെ, ഞാൻ കുളിച്ചിട്ട് അങ്ങോട്ട് പോയി കണ്ടോളാം. അവൾ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. നിങ്ങൾ കഴിച്ചോ? റീന സംശയത്തോട് ചോദിച്ചു. എവിടെ, ഞങ്ങളൊന്നും കഴിച്ചില്ല, വിശന്നിട്ട് വയ്യ, വലതും കഴിക്കാനെടുക്ക്. കിച്ചു കൈ കഴുകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. പോയി കുളിച്ചിട്ട് വാടാ, ഞങ്ങൾ കഴിക്കാനെടുക്കാം. ആനി അവനെ നോക്കി മറുപടി പറഞ്ഞു. ഓ, ഇനി കുളിക്കാനൊന്നും വയ്യ, അങ്ങോട്ട് വിളമ്പിക്കേ. കിച്ചു കസേരയിലേക്ക് കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. കുളിക്കാതെ പച്ചവെള്ളം തരില്ല. ആനി കലിപ്പിച്ച് പറഞ്ഞതും കിച്ചു ചമ്മി. അവൻ പതിയെ റൂമിലേക്ക് വലിഞ്ഞു.
വൈകിട്ട് നേഹയെ വീട്ടിൽ കൊണ്ടാക്കാൻ ഇറങ്ങിയതാണ് ആൽബി. കാറിൽ കയറിയപ്പോൾ മുതൽ ആൽബിയെ നോക്കാതെ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുകയാണ് നേഹക്കൊച്ച്. നിന്റെ മുഖത്തെന്താടി കടന്നൽ കുത്തിയോ? അവൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ കുത്തി, കടന്നലല്ല, ഒരു ചിമ്പാൻസി. എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ കലിപ്പിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ആ ഉണ്ട്, അങ്ങനെയുള്ളവരെയൊന്നും ഞാൻ എൻ്റെ കാറിൽ കൊണ്ടുപോകില്ല. അവൻ അതിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ എന്നെ ഇവിടെ ഇറക്കി വിട്ടേക്ക്, ഞാൻ ഓട്ടോ വിളിച്ചു പൊക്കോളാം. അവൾ പറഞ്ഞതും അവൻ കാർ സൈഡിലേക്ക് ഒതുക്കി. അവളാണെങ്കിൽ കണ്ണും തള്ളി അവനെ നോക്കി. ഇറങ്ങിക്കോ, അവൻ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. തെണ്ടി. അവൾ പുച്ഛിച്ചുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ? അവൾ മുഖം തിരിച്ചു ചോദിച്ചു. ലവ് you, അവൻ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്കെങ്ങും വേണ്ട. അവൾ അതിനെയും പുച്ഛിച്ചു വിട്ടു. വേണ്ടേ? അവൻ സംശയത്തോട് ചോദിച്ചു. വേണ്ടല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. വേണ്ട വേണ്ട വേണ്ട. അവൾ തറപ്പിച്ച് തന്നെ അവനോട് മറുപടി പറഞ്ഞു. എങ്കിലേ നമ്മുടെ കോളേജിൽ പുതിയൊരു പെങ്കൊച്ച് പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്, ഒരു നിമിഷ. അവൾക്കാണെങ്കിൽ എന്നെ ഒരു നോട്ടവും ഉണ്ട്. അവളെ ഒന്ന് പോയി പ്രപ്പോസ് ചെയ്താലോന്നാ. അവൾക്കാണെങ്കിൽ നിന്നേക്കാൾ കുറച്ചുകൂടി വണ്ണവും നിറയെ മുടിയൊക്കെയുണ്ട്. നിനക്കോ ഒരുമാതിരി ഈർക്കിലിൽ തുണി ചുറ്റിയ പോലെ. അവൻ അവളെ ചൊടിപ്പിക്കാൻ എന്ന പോലെ ഏറുകണ്ണിട്ടുകൊണ്ട് പറഞ്ഞു. അവിടെ ഇപ്പോൾ പൊട്ടു എന്ന രീതിക്ക് കണ്ണ് നിറച്ചിരിക്കുകയാണ് നമ്മുടെ കൊച്ച്. അവൻ ആ ഡോർ അടച്ചിട്ട് അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്കകം അവർ നേഹയുടെ വീട്ടിലെത്തി. അവൾ അവനെ നോക്കാതെ ഡോർ തുറന്നിറങ്ങി. എന്നേക്ക് വീട്ടിലേക്ക് വിളിക്കുന്നില്ല ഈർക്കിലി കൊള്ളി? അവൻ അവളെ നോക്കി ചോദിച്ചു. നിങ്ങൾ നിമിഷയുടെ വീട്ടിൽ പോയാൽ മതി, അവൾ ചുണ്ടുകൂട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഇറങ്ങി. ആൽബി വണ്ടി ഓഫ് ചെയ്തിട്ട് അവളുടെ പുറകെ ഇറങ്ങി. അവൾ മൂന്ന് ബാഗും എടുത്ത് പുറത്തേക്ക് വെച്ചു. അപ്പേ, മമ്മി, അവൾ അവിടെ കിടന്നുകൊണ്ട് വിളിച്ചു കൂവി. അവളുടെ കൂവല് കേട്ട് രണ്ടുപേരും ഇറങ്ങി വന്നു. അവളെയും അവളെടുത്ത് വെച്ച ബാഗിനെയും മാറി മാറി അവർ രണ്ടുപേരും നോക്കുകയാണ്. ഇതെന്തോന്നടി, നീ ഗൾഫിൽ പോയതാണോ? മമ്മി സംശയത്തോട് ചോദിച്ചു. അപ്പ ഇത് കണ്ടോ? അവൾ പപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡി, എൻ്റെ കൊച്ചിനെ നീ കളിയാക്കുന്നോ? അയാൾ കപട ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചു. അവള് ചുണ്ടുകൂട്ടി കാണിച്ചു. ആ, ഇതാര്? മോനാണ് ഇവളെ കൊണ്ടാക്കിയത്? ആൽബിയെ കണ്ടോണ്ട് അവളുടെ മമ്മി ചോദിച്ചു. അതേ ആൻറ്റി, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കാതെ ഒരു ബാഗും എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അങ്കിളിന് ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നോ? ഇല്ല മോനെ, ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. അങ്കിൾ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോനെ? അത് ഇപ്പം ഇവിടുന്ന് കയറിപ്പോയൊരു മുതലുണ്ടല്ലോ, എനിക്കതിനെ കെട്ടിച്ചു തരണം. എനിക്കവളെ ഭയങ്കര ഇഷ്ടം അങ്കിൾ. അങ്കിളിനെ അറിയാമായിരിക്കുമല്ലോ, ഞാനവളെ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അവളെ ചോദിക്കുന്നത് അവളുടെ സാറായിട്ടല്ല, അവളുടെ കൂട്ടുകാരിയുടെ ആങ്ങളെയായിട്ടാണ്. ഇപ്പം വേണ്ട, അവൾ സ്വന്തം കാലിൽ നിന്നിട്ട് മതി വിവാഹം. പക്ഷെ എനിക്കൊരു ഉറപ്പ് അങ്കിൾ തരണം, ആ മുതലിനെ വേറെ ആർക്കും കൊടുക്കില്ലെന്ന്. ആൽബി പറഞ്ഞതും അയാൾ ചിരിച്ചുകൊണ്ട് ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ അവളുടെ മമ്മിയെ നോക്കി. എന്താ എന്നോട് പറഞ്ഞത്? അവളുടെ സ്വഭാവം കൊണ്ട് അവൾക്ക് നല്ല ആലോചനകളൊന്നും വരില്ലെന്നോ? ഇപ്പം കണ്ടോടി, എൻ്റെ കൊച്ചിന് ഇവനേക്കാൾ നല്ലൊരു ചെറുക്കനെ എവിടെ കിട്ടും? അയാൾ പറഞ്ഞതും അവൻ ചിരിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് അടുത്ത് ബാഗ് എടുക്കാൻ വന്ന നമ്മുടെ നേഹക്കൊച്ചങ്ങ് ഞെട്ടി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ശരിയെങ്കിൽ എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, അവൻ പറഞ്ഞുകൊണ്ടിറങ്ങി കാറിൻ്റെ ഡോറ് തുറക്കാൻ പോയതും അവൾ പുറകിൽ കൂടി ചെന്ന് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. സോറി ഇച്ചായ, അവൻ ചിരിച്ചുകൊണ്ട് അവളെ വലിച്ച് മുൻപിലേക്ക് നിർത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു.
ചെന്നിട്ട് വിളിക്കാം, അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. റിച്ചിയുടെ വീട്ടുകാർ ചേർന്ന് മീനുവിനെയും അവരുടെ കൂടെ പഠിപ്പിക്കാൻ വിടാൻ തീരുമാനിച്ചു. റിച്ചിയും പൊന്നുവും ഇന്നാണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ക്ലാസ്സിലേക്ക് പോകുന്നത്. കൂടെ നമ്മുടെ മീനുവും ഉണ്ട്. മീനു ഉള്ളതുകൊണ്ട് റിച്ചി കാറാണ് എടുത്തത്. മീനുവിനെയും കൊണ്ട് അഡ്മിഷൻ എടുത്തിട്ട് റിച്ചി പൊന്നുവുമായി ക്ലാസ്സിലേക്ക് കയറി. റിച്ചിയുടെ കൈപിടിച്ച് വരുന്ന പൊന്നുവിനെ കണ്ടതും പലരുടെയും മുഖത്ത് നിരാശയും അസൂയയും കുശുമ്പും ഒക്കെ നിറഞ്ഞു. ചിലർ അവർക്ക് ആശംസ അറിയിച്ചു. അനീറ്റ, താൻ ഞങ്ങളുടെ മാരേജിന് വന്നില്ലായിരുന്നോ? എന്നിട്ട് ഫുഡ് കഴിക്കുന്ന ടൈം കണ്ടില്ലല്ലോ, നേരത്തെ പോയോ? റിച്ചി അനീറ്റയെ കണ്ടുകൊണ്ട് ചോദിച്ചു. അത് അത് എനിക്ക് പെട്ടെന്ന് എന്തോ വയ്യാതെ വന്നു, ഞാനങ്ങനെ വീട്ടിലേക്ക് പോയി, അവൾ പറഞ്ഞു. അവൾ റിച്ചിയെ തന്നെ നോക്കുകയായിരുന്നു. അവളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും റിച്ചിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് പൊന്നുവിനെ തേടി പോകുന്നത് അവളെ ചൊടിപ്പിച്ചു. മാത്രമല്ല റിച്ചിയുടെ ഒരു കൈ പൊന്നുവിൻ്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. അവൾ പൊന്നുവിനെ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ലോകത്തിൽ അത്ര ഹാപ്പി ആയിട്ടുള്ളൊരു പെണ്ണ് അവളാണെന്ന് അനീറ്റയ്ക്ക് തോന്നിപ്പോയി. അവളുടെ കഴുത്തിലായി കാണുന്ന ചുവന്നു കിടക്കുന്ന പാടിൽ അവൾ നോക്കി. അവളുടെ കണ്ണുകൾ ചുവന്നു. അവൾ ദേഷ്യവും വിഷമവും കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. ആ ചേട്ടന് മരിയോട് എന്ത് സ്നേഹമാ അല്ലേ? അവളുടെ അടുത്തിരുന്ന കുട്ടി മറ്റൊരു കുട്ടിയോടായി പറഞ്ഞു. ശരിയാടി, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. മരിയെ കണ്ണെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ചേട്ടൻ. ശരിക്കും മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുണ്ട്, ആ കുട്ടി മറുപടി പറഞ്ഞു. ഇല്ല മരിയ, നീ റോബിൻ ചേട്ടൻ്റെ കൂടെ സന്തോഷത്തോടെ അധിക ദിവസം ജീവിക്കില്ല. ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവൾ ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞിരുന്നു.